ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് കറണ്ട് അഫയേഴ്സിൻ്റെ മോക്ക് ടെസ്റ്റിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ മോക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ കുറേ നാളായി. അപ്പോൾ ഒരുപാട് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ ഇരുപത്തഞ്ച് കറണ്ട് അഫയേഴ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് യോഗാ ദിന പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് യോഗാ ദിന പ്രമേയം എന്താണ്? ഉത്തരം option A, Yoga for one earth one health. Yoga for one earth one health എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് യോഗാ ദിന പ്രമേയം. രണ്ടാമത്തെ question, K S R T സിയുടെ പുതിയ toll free number. K S R T സിയുടെ പുതിയ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി, നൂറ്റി നാൽപ്പത്തി ഒമ്പത്. നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് കെ എസ് ആർ ടി സിയുടെ പുതിയ ടോൾ ഫ്രീ നമ്പർ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യം. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, ഹംഗറി. ഹംഗറിയാണ് അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് യോഗാ ദിന പ്രമേയമാണ് Yoga for one earth one health. K S R T സിയുടെ പുതിയ ടോൾ ഫ്രീ നമ്പറാണ് നൂറ്റി നാൽപ്പത്തി ഒമ്പത്. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യമാണ് ഹംഗറി. നാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയായത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ, ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് നടന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, റിസർവ് ബാങ്കിൻ്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണർ. റിസർവ് ബാങ്കിൻ്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണർ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി, പൂനം ഗുപ്ത. പൂനം ഗുപ്തയാണ് റിസർവ് ബാങ്കിൻ്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണർ. ആറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, രാജസ്ഥാൻ. രാജസ്ഥാനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയായത് ന്യൂഡൽഹി. റിസർവ് ബാങ്കിൻ്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണറാണ് പൂനം ഗുപ്ത. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി, നൂറ്റി പതിനെട്ട്. നൂറ്റി പതിനെട്ടാം സ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് കഴിഞ്ഞിരുന്ന ആകെ ദിനങ്ങൾ.
അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് കഴിഞ്ഞിരുന്ന ആകെ ദിനങ്ങൾ എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി ഇരുന്നൂറ്റി എൺപത്തി ആറ്. ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസങ്ങളാണ് അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് കഴിഞ്ഞത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ തായ്ലാൻഡ്. തായ്ലാൻഡിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടി നടന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ട്. അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് കഴിഞ്ഞിരുന്ന ആകെ ദിനങ്ങളാണ് ഇരുന്നൂറ്റി എൺപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിക്ക് വേദിയായത് തായ്ലൻഡ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ കണക്കുകൾ പ്രകാരം സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ ഉള്ള ഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ കണക്കുകൾ പ്രകാരം സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ശനി. ശനിക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ കണക്കുകൾ പ്രകാരം സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ ഉള്ളത്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം option B doctor M Leelavathi. Doctor M ലീലാവതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ പുതിയ കറൻസി ചിഹ്നം പുറത്തിറക്കിയ രാജ്യം. അടുത്തിടെ പുതിയ കറൻസി ചിഹ്നം പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ഉത്തരം option C U A E. U A E ആണ് അടുത്തിടെ പുതിയ കറൻസി ചിഹ്നം പുറത്തിറക്കിയ രാജ്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ കണക്കുകൾ പ്രകാരം സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമാണ് ശനി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എം ലീലാവതിക്ക്. അടുത്തിടെ പുതിയ കറൻസി ചിഹ്നം പുറത്തിറക്കിയ രാജ്യമാണ് യു എ ഇ. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി പഞ്ചാബ്. പഞ്ചാബാണ് നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിക്കുന്ന ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നം. കേരളത്തിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിക്കുന്ന ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി കണ്ണാടിപ്പായ. കണ്ണാടിപ്പായയാണ് കേരളത്തിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിക്കുന്ന ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നം. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി സാറ ജോസഫ്. സാറ ജോസഫിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്.
അപ്പോൾ നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്. കേരളത്തിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിക്കുന്ന ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നമാണ് കണ്ണാടിപ്പായ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് സാറ ജോസഫ്. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ ആർ ബി ഐയുടെ റിപ്പോ നിരക്ക് എത്ര? നിലവിലെ ആർ ബി ഐയുടെ റിപ്പോ നിരക്ക് എത്ര? ഉത്തരം ഓപ്ഷൻ ഡി ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം. ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനമാണ് നിലവിലെ ആർ ബി ഐയുടെ റിപ്പോ നിരക്ക്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കിരീടം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കിരീടം നേടിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി വിദർഭ. വിദർഭയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കിരീടം നേടിയത്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് എത്ര ശതമാനം തീരുവയാണ് അമേരിക്ക പ്രഖ്യാപിച്ചത്? ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് എത്ര ശതമാനം തീരുവയാണ് അമേരിക്ക പ്രഖ്യാപിച്ചത്? ഉത്തരം ഓപ്ഷൻ എ ഇരുപത്താറ് ശതമാനം. ഇരുപത്തിയാറ് ശതമാനം തീരുവയാണ് അമേരിക്ക ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് പ്രഖ്യാപിച്ചത്. അപ്പോൾ നിലവിലെ ആർ ബി ഐയുടെ റിപ്പോ നിരക്കാണ് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കിരീടം നേടിയത് വിദർഭ. ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് എത്ര ശതമാനം തീരുവയാണ് അമേരിക്ക പ്രഖ്യാപിച്ചത്? ഇരുപത്തി ആറ് ശതമാനം. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ തലത്തിൽ മികച്ച ക്ഷയരോഗ നിവാരണത്തിനായുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനം? ദേശീയ തലത്തിൽ മികച്ച ക്ഷയരോഗ നിവാരണത്തിനായുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി കേരളം. കേരളത്തിനാണ് ദേശീയ തലത്തിൽ മികച്ച ക്ഷയരോഗ നിവാരണത്തിനായുള്ള പുരസ്കാരം ലഭിച്ചത്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ I S O അംഗീകാരം ലഭിച്ച ആദ്യ താലൂക്ക് ഓഫീസ്? കേരളത്തിൽ I S O അംഗീകാരം ലഭിച്ച ആദ്യ താലൂക്ക് ഓഫീസ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഏറനാട്. ഏറനാടാണ് കേരളത്തിൽ I S O അംഗീകാരം ലഭിച്ച ആദ്യ താലൂക്ക് ഓഫീസ്. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഹരിയാന. ഹരിയാനയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം. അപ്പോൾ ദേശീയ തലത്തിൽ മികച്ച ക്ഷയരോഗ നിവാരണത്തിനായുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ I S O അംഗീകാരം ലഭിച്ച ആദ്യ താലൂക്ക് ഓഫീസാണ് ഏറനാട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് ഹരിയാന.
ഇരുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ കേരളത്തിൻ്റെ സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി പതിമൂന്ന്. പതിമൂന്നാം സ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ കേരളത്തിന് ലഭിച്ചത്. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ടീം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ടീം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ജപ്പാൻ. ജപ്പാനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ടീം. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, വന്ദന കടാരിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വന്ദന കടാരിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി ഹോക്കി. ഹോക്കിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് വന്ദന കടാരിയ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ കേരളത്തിൻ്റെ സ്ഥാനം ചോദിച്ചാൽ പതിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ടീമാണ് ജപ്പാൻ. വന്ദന കടാരിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണെന്ന് ചോദിച്ചാൽ ഹോക്കി. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം option A K P Sudheera. K P സുധീരയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ പി സുധീരക്കാണ്. അപ്പോൾ ഈ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. മാർക്ക് കുറഞ്ഞെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് നല്ലപോലെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. എന്നിട്ട് ഒന്നുകൂടി മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.